നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്ന പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ ഹോം ഡെലിവറിയെക്കുറിച്ചാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം വീടുകളിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്തിൽ തന്നെ. ഇപ്പം ഇന്ത്യക്ക് പുറത്ത് നേരത്തെ ചിലപ്പോൾ ഈ സംഗതി നേരത്തെ ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ ഈ പരിപാടി, ഈ home delivery എന്ന് പറയുന്ന സംഗതി നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയില്ല. അത് ഇപ്പം തുടങ്ങി വെച്ചതിന് എല്ലാവരോടും ഞാൻ നന്ദിയുണ്ട്. ഇതാര് തുടങ്ങി വെച്ചോ ഇപ്പോൾ അതൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന എല്ലാ കമ്പനികളോടും നന്ദി പറയുക. കാരണം അവർ തുടങ്ങി വെച്ചത് നല്ലൊരു പരിപാടിയാണ്. കാരണം ഇപ്പോൾ എന്നെപ്പോലെ ആണെങ്കിലും ഞാനാണേലും അതുപോലെ വീട്ടിൽ പ്രായമുള്ള അപ്പനും അമ്മയും പുറത്തിറങ്ങാൻ വയ്യാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, യാത്ര ചെയ്യാനും കഴിയാത്ത ബുദ്ധിമുട്ടുള്ളവരും, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും, മുട്ടിന് വേദനയുള്ളവരും, വെയിറ്റ് എടുക്കാൻ വയ്യാതെ കൈയുടെ തോളിന് വേദനയും കൈക്ക് ബലമില്ലായ്മയും അതുപോലെ നടുവിന് വേദനയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ സാധനങ്ങൾക്ക് ഏത് കടകളിൽ നിന്നാണ് home delivery ഉള്ളതെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ കടകളിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് വരുത്തിയിട്ട് വീട്ടിലെത്തിക്കഴിയുമ്പോൾ അതിനുള്ള നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുക. ക്യാഷായിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിലേതെങ്കിലും ബാങ്ക് ട്രാൻസാക്ഷനായിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ആയിട്ടോ ഫോൺ പേ ആയിട്ടോ അങ്ങനെ പല സംവിധാനങ്ങളുണ്ടിന്ന്. അങ്ങനെയൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ത് തന്നെ ആയിരുന്നാലും അത് വീട്ടിലെത്തിക്കാൻ പറ്റും. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സാധനം വേണേൽ ഇറങ്ങി നടന്ന് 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 അന്വേഷിക്കണം കടകളൊക്കെ എവിടെയൊക്കെയാണ് ഉള്ളത് ഏതാ. ഇപ്പം മെയിനായിട്ട് ഇപ്പം നമ്മൾ home delivery നമ്മുടെ ഗ്രോസറി ഐറ്റംസ്, വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ, അടുക്കളയിലേക്കുള്ളതായാലും പഴവർഗ്ഗങ്ങളായാലും മറ്റുള്ള പാത്രങ്ങളായാലും എല്ലാ സാധനങ്ങളും ഇപ്പം നമുക്ക് വീട്ടിലെത്തിച്ചേരുന്നൊരു സംവിധാനമാണ് ഈ ബിഗ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. കുറേ കമ്പനികളുണ്ട്, പക്ഷേ മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത് ബിഗ് ബാസ്ക്കറ്റാണ്. കാരണം അവർ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലങ്ങളിലും ഒരു home delivery നടത്തുന്നുണ്ട്. കുറച്ച് സമയം ദൂരം അനുസരിച്ച് കുറച്ച് കുറച്ച് സമയത്തിൻ്റെ വ്യത്യാസം വരുന്നേ ഉള്ളൂ. ഇപ്പം ഞങ്ങളൊക്കെ താമസിക്കുന്നത്, നേരത്തെ ഞാൻ താമസിച്ചിടത്തെന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു സമയം കൊടുക്കാം, നമുക്കിഷ്ടമുള്ള സമയത്ത് നമ്മളെപ്പോഴാണ് വീട്ടിൽ അവൈലബിൾ ഉള്ളത്, അല്ലെ എപ്പോഴാണ് നമ്മൾ ഉണർന്നിരിക്കുന്ന സമയം, ആ സമയം നമ്മൾ നോട്ട് ചെയ്താൽ അന്നേരത്തെ ഒരു മണിക്കൂറത്തെ സമയത്തിനുള്ളിൽ ആ ഇപ്പം ഞാനിപ്പം എനിക്ക് ഡ്യൂട്ടിയുണ്ട്, രാവിലെ പോകണം, അല്ലെ വൈകിട്ട് ഞാൻ ഇത്ര മണിക്കേ വീട്ടിൽ കാണത്തുള്ളൂ എന്നൊരു എന്താണ്, അല്ലെ ഇത്ര മണിക്ക് എനിക്ക് ഉറങ്ങണം, അപ്പോൾ അതിന് മുമ്പുള്ള സമയം, അല്ലെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞുള്ള സമയം, അങ്ങനെ നമുക്കിഷ്ടമുള്ള സമയം നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിൽ സാധനം വേണമെങ്കിൽ ആ സമയം നമുക്ക് സ്ലോട്ടായിട്ട് കൊടുക്കാം. അല്ല നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്താണ് നമുക്ക് സാധനം വേണമെങ്കിൽ ആ സമയം നമുക്ക് കൊടുക്കാം. അപ്പോൾ ആ സമയം നോക്കിയാണ് ഇവർ നമുക്ക് home delivery ചെയ്യുന്ന സാധനങ്ങൾ വീട്ടിലെത്തിച്ച് തരുന്നത്. അപ്പോൾ ഈ സംവിധാനം നല്ലതാണ്, എല്ലാവർക്കും നന്ദിയുണ്ട് ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങി വെച്ചതിൽ. ഇപ്പോൾ ഒരുപാട് ഹോട്ടലുകളിലാണെങ്കിലും റെസ്റ്റോറൻറ്റുകളായാലും സ്വിഗ്ഗി, സൊമാറ്റോ, കുറേ കമ്പനികളുണ്ട്, കുറച്ചേറെയുണ്ട്, എനിക്ക് എല്ലാം ഒന്നും ഓർമ്മയില്ല. കുറേ കമ്പനികളുണ്ട് നമുക്ക് ഫുഡ് ഡെലിവറി നടത്തുന്നത്.
നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇത്ര മണിക്ക് അല്ലെ അരമണിക്കൂറിനകം അല്ലെ ഒരു മണിക്കൂറിനകം കഴിക്കാനുള്ള ഫുഡാന്നേലും അടുക്കളയിലേക്കുള്ള സാധനമാന്നേലും എല്ലാം നമുക്ക് വീട്ടിലെത്തും. ഇപ്പം ഞങ്ങളിവിടെ താമസിക്കുന്ന ഇപ്പം താമസിക്കുന്നിടത്തെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റിനകം സംഗതി വീട്ടിലെത്തും. അവരുടെ ഒരു നിയമമാണിപ്പോൾ അത്. ഏതാ അവരെഴുതിയേക്കുന്നത് തന്നെ ഡെലിവറി ഇൻ ടെൻ മിനിറ്റ്സ്. ആ ഇങ്ങനെ ഓരോ കമ്പനിയുടെ ഓരോ എന്തോന്നുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. അവരോട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എല്ലാ കമ്പനികളോടും നന്ദി പറയും. home delivery ചെയ്ത് കൊടുക്കുന്ന എല്ലാ കമ്പനി ഉടമകളോടും അവിടുത്തെ സ്റ്റാഫുകളോടും നന്ദി പറയുകയാണ്. അവർ ഭംഗിയായിട്ട് സാധനങ്ങളൊക്കെ മാക്സിമം കേടില്ലാത്ത സാധനങ്ങൾ, നല്ല സാധനങ്ങൾ കറക്റ്റ് അളവിലൊക്കെ അവർ സാധനങ്ങൾ വീട്ടിലെത്തിക്കുന്നുണ്ട്. പിന്നെ ചില ചില സാധനങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പം എന്തോന്ന് ചില വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. ചില സാധനങ്ങളൊക്കെ ചിലപ്പം ഇച്ചിരി പഴുപ്പ് കൂടിയ ഫ്രൂട്ട്സാണെങ്കിൽ ചിലപ്പോൾ പഴുപ്പ് കൂടിയതോ അല്ലെങ്കിൽ ഐറ്റംസ് ചിലപ്പോൾ വെയിറ്റ് കുറഞ്ഞോ അങ്ങനെ അതൊക്കെ ഈ പാക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ വരുന്ന ചെറിയ ചെറിയ പിഴവുകളുണ്ട്. അവർ പാക്ക് ചെയ്യുമ്പം തൂക്ക വ്യത്യാസം വരുന്നുണ്ട്. അല്ലെങ്കിൽ വീട്ടിലെത്തിക്കുമ്പോൾ ചില പാക്കറ്റുകൾ പൊട്ടിയതായിട്ട് കാണാറുണ്ട്. അതൊക്കെ കൂടി ശ്രദ്ധിക്കണം എന്ന് ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ പാക്ക് ചെയ്യുന്ന സമയത്തത് കറക്റ്റാണോ പാക്കിങ്, അല്ലെങ്കിൽ അത്ര വെയിറ്റ് കറക്റ്റ് ഉണ്ടോ, അല്ലെ സാധനം നല്ലതാണോ, ഡേറ്റ് കഴിഞ്ഞതാണോ, ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇഞ്ചിയൊക്കെ നമ്മളിപ്പം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അളിഞ്ഞ ഇഞ്ചിയോ ഉണങ്ങിയ ഇഞ്ചിയോ ചുക്കായിട്ട് കിടക്കുന്ന ഇഞ്ചിയൊന്നും പാഴ്സൽ ചെയ്യാതെ ശ്രദ്ധിക്കുക. അതുപോലെ ചില ഫ്രൂട്ട്സുകളൊക്കെ അതായത് ഒരുപാട് പഴുത്തതൊന്നും ഹോം ഡെലിവറിക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവരുടെ വീട്ടിൽ ഒന്ന് രണ്ട് ദിവസം വെക്കാൻ പറ്റത്തില്ല, ഉച്ച കഴിയുമ്പോഴെല്ലാം ചീഞ്ഞു പോകും. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ ശ്രദ്ധിക്കണം. ബാക്കി ഈ home delivery ചെയ്യുന്ന എല്ലാ കമ്പനികളോടും അവരുടെ സ്റ്റാഫിനോടും നന്ദി പറയുകയാണ്. അവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഉപകാരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ എന്നെ സംബന്ധിച്ച്. കാരണം എനിക്കും വെളിയിലിറങ്ങി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാലുകൾക്ക് ബലക്കുറവുണ്ട്, മുട്ടിന് വേദനയൊക്കെയാണ്, വെയിറ്റ് എടുക്കാൻ പറ്റില്ല, സ്ട്രോക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സ്ട്രോക്ക് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങി വെച്ച നമ്മുടെ ഇന്ത്യയിലെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇനിയും ഇത് തന്നെ home delivery ഒന്നുകൂടി സക്സസ് ആയിട്ട് നന്നായിട്ട് നടക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ. എല്ലാ മനുഷ്യ വീട്ടിൽ കഴിയുന്ന എല്ലാ മനുഷ്യർക്കും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത എല്ലാ മനുഷ്യർക്കും ഇതൊരു സഹായമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. home delivery ഇനിയും ഭംഗിയായിട്ട് നടക്കട്ടെ. Thank you so much, thank you so much.